100-ന്റെ കെട്ടോ 50-ന്റെ കെട്ടോ എത്ര വേണമെങ്കിൽ എണ്ണി എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണാൻ പറ്റുള്ളൂ. 100-ന്റെ കെട്ടാണെങ്കിൽ ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ടും ഫോളോ ചെയ്തേക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ 50 എടുത്ത് എണ്ണാം. ഫോളോ ചെയ്തേക്കണോ?
ഇതിന് ഫോളോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഗുഡ്. മൈജിയാ? ഫോണിന്റെ ഡിസ്പ്ലേ കാണാനല്ലോ.
ഫോണിന്റെ ഡിസ്പ്ലേ ഒക്കെ പോയി കിടക്കുക. ഉപയോഗിക്കാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
Okay, good. ഓ good. ഇനി മൈജി കൂടി നോക്കി. അങ്ങനെ 100 എണ്ണായിരുന്നു നിനക്ക്. ആ ഫോളോ ചെയ്യണ്ട. വീഡിയോ ഒന്നും കണ്ടില്ലേ?
കണ്ടായിരുന്നു, ഫോളോ ചെയ്യാൻ വിട്ടുപോയി.
അതെന്ത് ഞാൻ എന്തുകൊണ്ട് നീ ഇട്ടു പറ.
ഞാൻ ഉപയോഗിച്ചിനെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതാണ്, പക്ഷെ ഫോളോ ചെയ്യണ്ടേ?
ഓക്കെ, ഫോളോ ചെയ്തേക്കാം.
ഓക്കെ, അപ്പൊ 50 എണ്ണം അറിയാലോ, വീഡിയോ കണ്ടിട്ടില്ലേ? ആ, സ്റ്റാർട്ട് ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കോ. 100 എണ്ണമെങ്കിലും നീ എണ്ണണം കംപ്ലീറ്റ്. ഓ കൊള്ളാം, നൈസ്. 13 സെക്കൻഡായി, 18 സെക്കൻഡായി. 28 സെക്കൻഡ്. ആ ടൈം എത്ര എണ്ണി?
72 എണ്ണമാണ് എന്റെ എണ്ണം കറക്റ്റാണെങ്കിൽ.
ആ, നീ ഒന്നുകൂടി ഒന്ന് എണ്ണി നോക്കിക്കോ, കുഴപ്പമില്ല. ഓക്കെ, 72 എണ്ണം എണ്ണിയിട്ടുണ്ട്. അത് ബ്രോക്കില്ല. ഞാൻ രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്തേക്കണമെങ്കിൽ 100 എണ്ണായിരുന്നു. സംഭവം ഉണ്ടായിരുന്നു.
ഞാനത് ഫോളോ ചെയ്യണ്ടായിരുന്നു, കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ കോട്ടയക്കാരനാ, ഞാനിവിടെ വരുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഉപയോഗത്തെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും കണ്ടു.
അതെ, അത് നമ്മൾ വിധിയാണ്. അങ്ങനെ എല്ലാവരും കണ്ടുമുട്ടും, അത് ഉറപ്പല്ലേ? തീർച്ചയായിട്ടും. അത് ബ്രോക്കില്ലാണ്. എത്ര ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തേക്ക്. അടുത്ത ചിലപ്പോൾ നിങ്ങളാവട്ടോ. ഫോളോ ചെയ്യാൻ മറക്കണ്ട. 100 എണ്ണായിരുന്നു. അപ്പോൾ ഓൾ the best bro.